സോ ജിന്റോ ശരണ്യയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നു. അത് ശരിയല്ല, ഫാമിലി ഓഡിയൻസ് ഒക്കെ കാണുന്നതാണ്, കുറച്ചും കൂടെ മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് പറയുന്ന ഒരു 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 വിഷയം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അത് ഇപ്പോൾ ബിഗ് ബോസ് വീടിനകത്ത് വലിയൊരു ചർച്ചയും വിവാദവും ഒക്കെ ആയി മാറിയിരിക്കുകയുമാണ്. ഒരു പ്രൊമോ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊമോയ്ക്കകത്ത് ഞാൻ എന്തിടണമെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ നിങ്ങളല്ല, എൻ്റെ കെട്ടിയനോ കുടുംബത്തിനോ ഇല്ലാത്ത ടെൻഷൻ നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല എന്നാണ് ശരണ്യ പറയുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. എന്ത് വസ്ത്രം ഇടണമെന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. പക്ഷെ ഒരാളുടെ വസ്ത്രധാരണം മറ്റൊരാൾക്ക് ഇഷ്ടമല്ല എന്ന് പറയാനുള്ള റൈറ്റ് നമുക്കില്ല. അവരുടെ സ്വാതന്ത്ര്യമാണ്, അത് പൊതുവെ അംഗീകരിക്കപ്പെടുന്ന ഒന്നാണ്. ഇനി അത് പബ്ലിക് പ്ലേസിൽ ഒട്ടും യോജിക്കാത്ത തരത്തിലുള്ള ഒരു വസ്ത്രമാണെങ്കിൽ അത് ക്വസ്റ്റ്യൻ ചെയ്യാം. പക്ഷെ ശരണ്യയുടെ വസ്ത്രധാരണം അത്ര മോശമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അവരുടെ കംഫർട്ടാണല്ലോ അവരെന്തിടണമെന്നുള്ളത്. ഈ പറഞ്ഞ പോലെ അവർക്കില്ലാത്ത കുഴപ്പം മറ്റുള്ളവർക്ക് എന്തിനാണ്? ജിന്റോ ആ വിഷയത്തിൽ ഇടപെടാതിരിക്കുന്നത് തന്നെയായിരുന്നു നല്ലത്. ഇനി ഇടപെട്ടു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇപ്പോൾ അത് ഇടപെട്ടിട്ടുണ്ടല്ലോ. പക്ഷെ അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടാൻ പോകുന്നതും ജിൻഡോയ്ക്കായിരിക്കും. കാരണം ശരണ്യയുടെ വസ്ത്രധാരണം ഒരു ടോപ്പിക്കായിട്ട് മാറുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഭോക്താവുക ജിൻഡോയാണ്. അത് നമ്മുടെ ഇവിടുത്തെ ഒരു ഒരു പ്രത്യേക സമവാക്യത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇത് ജിന്റോ മനഃപൂർവ്വം എടുത്തിട്ടൊരു ടോപ്പിക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് അറിയാത്ത ആളാണോ ജിന്റോ? ജിമ്മിനകത്ത് എങ്ങനെയാണ് ഓരോരുത്തർ വസ്ത്രം ഇടുന്നത്? ഓരോരുത്തരുടെ കംഫർട്ടല്ലേ. അപ്പോൾ വസ്ത്രധാരണമല്ല ഇവിടെ ജിന്റോയുടെ പ്രശ്നം. ജിന്റോ ശരണ്യ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ഓഡിയൻസിന് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇവരുടെ വസ്ത്രം ശരിയല്ല, നിങ്ങൾ കുട്ടികൾ ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് കാണുന്നില്ലേ, ഇവർ എന്ത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്, അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞൊരു അമ്മാവൻ കളിയാണിത്. പക്ഷേ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ശരണ്യ ഓഡിയൻസിന്റെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓഡി ഓഡിയൻസ് എന്ത് ചെയ്യും? ഇതുവരെയും ശ്രദ്ധിക്കാത്തവർ പോലും ശരണ്യയുടെ വസ്ത്രധാരണത്തെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ കുറച്ചു പേരെങ്കിലും പറയും, ആ അയ്യോ ജിന്റോ പറയുന്നതിലും കാര്യമൊക്കെ ഉണ്ട് എന്ന് പറയുന്നവരും കുറച്ചു പേര് കാണും. സോ അവരുടെ പിന്തുണ തനിക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ള ഒരു ഗെയിം ആവാനാണ് ചാൻസ്. പക്ഷേ സ്റ്റേറ്റ്മെന്റ് റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരാളുടെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്യാനായിട്ട് ആർക്കും അവകാശമില്ല. അവരിഷ്ടമുള്ള വസ്ത്രം ഇടട്ടെ, അവർക്കില്ലാത്ത കുഴപ്പം എന്താണ് ജിന്റോ? ജിന്റോയ്ക്ക് പേഴ്സണലി ഉള്ള എൻ്റെ ഒപ്പീനിയൻ ആണ് അത്. ജിന്റോ പറഞ്ഞതിനോട് ഒരു തരി പോലും നമുക്ക് യോജിക്കാൻ പറ്റില്ല. ജിന്റോയുടെ ഗെയിം ആയിരിക്കാം, മേ ബി ശരണ്യക്ക് കിട്ടുന്നതിനേക്കാൾ ഓഡിയൻസ് സപ്പോർട്ട് ഈ ടോപ്പിക്കിൽ, സോഷ്യൽ മീഡിയയിലല്ല ഞാൻ പറയുന്നത്, അല്ലാതെയുള്ള ഓഡിയൻസിന്റെ സപ്പോർട്ട് ഈ പറയുന്ന ജിന്റോയ്ക്ക് കിട്ടും. അത് കൺഫേം ആണ്. കാരണം ശരണ്യയുടെ വസ്ത്രധാരണം ഡിഫറൻ്റ് ആണ്, അത് എല്ലാവർക്കും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് ജിന്റോ ടൈപ്പ് ആൾക്കാർക്ക്. അപ്പോൾ അവരെന്തായാലും ഇത് ജിന്റോയുടെ ഒരു ഭയങ്കര ഒരു സംഭവമായിട്ട് തന്നെ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ അഡ്വാൻറ്റേജ് ഒരു ഗെയിം വേയിൽ നോക്കിയാൽ കിട്ടാൻ പോകുന്നത് ജിന്റോയ്ക്കാണ്. പക്ഷേ ജിന്റോയുടെ ആ സ്റ്റേറ്റ്മെന്റിനോട് പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.